മലയാള ചലച്ചിത്ര സംഘടന അമ്മയ്ക്ക് പിന്നാലെ ചലച്ചിത്ര സാങ്കേതിക പ്രവർത്തകരുടെ സംഘടന ഫെഫ്കയിലും പൊട്ടിത്തെറി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉൾപ്പെടെയുള്ള സംഘടനയുടെ നിലപാടിൽ പ്രതിഷേധിച്ച് സംവിധായകൻ ആഷിഖ് അബു രാജിവെച്ചു. ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണനെതിരെ ശക്തമായ വിമർശനം ഉന്നയിച്ച ആഷിഖ് നേരത്തെ രംഗത്തെത്തിയിരുന്നു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവരികയും ഇതിനെതിരെ ചലച്ചിത്ര സാങ്കേതിക പ്രവർത്തകരുടെ സംഘടന ഫെഫ്കയുടെ ശക്തമായ പ്രതികരണം ഉണ്ടാകാതിരിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് അംഗമായ ആഷിഖ് അബു സംഘടനാ ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണനെതിരെ വിമർശനവുമായി രംഗത്തെത്തിയത്. നിലപാടിന്റെ കാര്യത്തിൽ തികഞ്ഞ കാപട്യം പുലർത്തുന്ന നേതൃത്വത്തോട് അതിശക്തമായി വിയോജിച്ചുകൊണ്ടും പ്രതിഷേധിച്ചുകൊണ്ടും സംഘടനയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും രാജിവെക്കുകയാണെന്ന് ആഷിഖ് അബു വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ സംഘടന കുറ്റകരമായ മൗനം പാലിക്കുകയായിരുന്നു. സാമൂഹിക ഉത്തരവാദിത്തം നിറവേറ്റുന്നതിൽ സംഘടനയും നേതൃത്വവും പരാജയപ്പെട്ടിരിക്കുകയാണെന്നും വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു. നിർമ്മാതാവും താനും തമ്മിലുണ്ടായ സാമ്പത്തിക പ്രശ്നം പരിഹരിക്കുന്നതിന് തന്റെ പ്രതിഫലത്തിൽ നിന്നും ഫെഫ്ക നേതൃത്വം കമ്മീഷൻ ആവശ്യപ്പെട്ടുവെന്നും ആഷിഖ് അബു ആരോപിച്ചു. 20% കമ്മീഷനു വേണ്ടി സിബി മലയിലും വാശി പിടിച്ചു. താനും സിബി മലയിലും തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയും ചെയ്തു. നിർബന്ധപൂർവം വാങ്ങിയ തുക ഒടുവിൽ തിരികെ തന്നുവെന്നും ആഷിഖ് അബു വ്യക്തമാക്കി. അതേസമയം സംഘടന കമ്മീഷൻ കൈപ്പറ്റിയതായുള്ള ആഷിഖ് അബുവിന്റെ പ്രസ്താവന വാസ്തവ വിരുദ്ധമാണെന്ന് ഫെഫ്ക അറിയിച്ചു. Amrita News, Kochi.